ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെന്നെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. ബാക്കിയുള്ളവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിരുന്നു കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമുക്കിതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നതാകും. അവിടെ കോഡ് നമ്പറും പറയുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടിട്ട് അതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് Y1 Y2 എന്നാണ്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യമായി വരുന്നത് റെഡ് കോളർ ലോറി കിറ്റിൻ ഫീമെയിലും സ്വൈസൺ ലോറി മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഓൾഡ് DNAയും അവൈലബിൾ ആണ് അവർക്ക്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 30,000 രൂപയാണ്. കോഡ് വരുന്നത് Y1 ആണ്. ഇതൊരു കൺഫേം ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 30,000 രൂപയാണ്. Y1 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ബ്ലൂ ഗ്രീൻ ചീക്കിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അവർക്ക് ഏകദേശം ഒരു 2 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. 2 ക്ലച്ചോളം ബ്രീഡായിട്ടുള്ള പെയറാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 7,000 രൂപയാണ്. കോഡ് വരുന്നത് Y2 ആണ്. ബ്ലൂ ഗ്രീൻ ചീക്കോടൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയർ നമുക്കിന്ന് കോഡ് വരുന്നത് Y2 ആണ്. അടുത്ത വരുന്നത് സൺകോണൂറിൻ്റെ ഒരു സെമി ടേമഡ് മെയിലാണ്. ഏകദേശം 8 മാസം പ്രായമുണ്ട്. നമ്മളെ കയ്യിൽ നിന്നൊക്കെ ഫുഡൊക്കെ മേടിച്ച് കഴിക്കും. അപ്പോൾ ഈ ഒരു മെയിലിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 6,500 രൂപ മാത്രമാണ്. നല്ല കളറേഷനുള്ള ബേഡാണ്. ഹെഡിലൊക്കെ നല്ല റെഡ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബേഡിന് നമുക്ക് കോഡ് വരുന്നത് Y3 ആണ്. പ്രൈസ് വരുന്നത് 6,500 രൂപയാണ്. അടുത്ത വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലും ലൂട്ട്ന ഫിഷർ മെയിലുമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 2,200 രൂപയാണ്. കോഡ് വരുന്നത് Y4 ആണ്. ഗ്രീൻ ഫിഷറൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഹെഡായാലും ടെയിലൊക്കെ നല്ല ക്വാളിറ്റി വന്നിട്ടുണ്ട്. കളറേഷൻ വന്നിട്ടുള്ള ബേഡാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2200 രൂപയാണ്. കോഡ് വരുന്നത് Y4 ആണ്. അടുത്ത വരുന്നത് വയലറ്റ് ഫിഷർ ഒപ്ലൈൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. അവർക്ക് ഏകദേശം ഒരു 7 to 8 മാസം പ്രായം വരും. അപ്പോൾ ഈ ഒരു പെയറിനെ ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുണ്ട്. നമുക്കൊരു 3 മാസം കൂടെ കഴിയുമ്പോഴേക്കും ബ്രീഡ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് Y5 ആണ്. മോൾഡിങ് ആകുമ്പോഴേക്കും നല്ല കളറേഷൻ ആകും ബേഡ്. അപ്പോൾ കോഡ് വരുന്നത് Y5 ആണ്. അടുത്ത വരുന്നത് ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. നമുക്ക് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു 4 ഹാൻഡ് ഫീഡിങ് ചിക്ക് അവൈലബിൾ ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് മൊത്തം 4 പേര് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ചിക്കിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. Y6 ആണ് കോഡ് വരുന്നത്. നല്ല കളറേഷനിൽ വരുന്ന ചിക്കുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള ചിക്കുകളാണ്. അടുത്ത വരുന്നത് സൺകോണൂറിൻ്റെ 2 ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. അപ്പോൾ നമുക്ക് ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിന് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് Y7 ആണ്. അപ്പോൾ സൺകോണൂറിൻ്റെ 2 ഹാൻഡ് ഫീഡിങ് ചിക്കുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 4000 രൂപയും കോഡ് വരുന്നത് Y7-ഉമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും പേര് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്കത് ബുക്കിംഗ് ആയിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണലായിട്ട് വരും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.